ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ PSC top codes എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്നത് ഓടക്കുഴൽ അവാർഡിനെ പറ്റിയിട്ടാണ്. അപ്പോൾ 2018 മുതൽ 2023 വരെ ആർക്കൊക്കെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചിട്ടുണ്ട്, ഏത് കൃതിക്കാണ് ലഭിച്ചതെന്നെല്ലാം നമ്മൾ കോഡ് വെച്ച് കണക്ട് ചെയ്താണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം ഞാൻ വർഷവും ആർക്കൊക്കെ ആ വർഷത്തിൽ ആർക്കൊക്കെയാണ് ലഭിച്ചത്, ഏത് കൃതിക്കാണ് ലഭിച്ചതെന്ന് പറയാം, എന്നിട്ട് കോഡ് പറയാം. 2018 ലഭിച്ചത് EV രാമകൃഷ്ണനാണ്. EV Ramakrishnan. കൃതി ഏതാണ്? മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. 2019 ലഭിച്ചത് N പ്രഭാകരനാണ്. N Prabhakaran. കൃതി മായാമനുഷ്യർ. മായാമനുഷ്യർ. അടുത്ത 2020 നൽകിയിട്ടില്ല, കോവിഡ് കാരണം 2020 ഓടക്കുഴൽ അവാർഡ് നൽകിയിട്ടില്ല. 2021 ലഭിച്ചത് സാറാ ജോസഫിനാണ്. സാറാ ജോസഫിനാണ്. കൃതി നോവൽ ഏതാണെന്ന് ചോദിച്ചാൽ ബുധിനിയാണ്. ബുധിനി എന്ന നോവലിനാണ് 2021 സാറാ ജോസഫിന് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. 2022 ലഭിച്ചത് അംബികാസുതൻ മങ്ങാടിനാണ്. അംബികാസുതൻ മങ്ങാടിനാണ്.
പ്രാണവായു എന്ന കഥാസമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്.
അംബികാസുതൻ മങ്ങാടിന് 2022 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. ഇനി 2023 ലേറ്റസ്റ്റ് കിട്ടിയിരിക്കുന്നത് PN ഗോപികൃഷ്ണനാണ്. PN Gopikrishnan. കവിത മാംസഭോജിയാണെന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഏതാണ്? കവിത മാംസഭോജിയാണെന്ന കവിതാ സമാഹാരമാണത്. കവിതാ സമാഹാരം. ഇനി ഇതിൻ്റെ കോഡെന്ന് പറയുന്നത് ഓടക്കുഴൽ വായിക്കുന്നത് രാമനല്ല എൻ്റെ സാറേ, അമ്പാടിയിലെ കൃഷ്ണനാണ്. കോഡെന്താണ്? ഓടക്കുഴൽ വായിക്കുന്ന രാമനല്ല എൻ്റെ സാറേ, അമ്പാടിയിലെ കൃഷ്ണനാണ്. ഇതിൽ ഓടക്കുഴൽ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഓടക്കുഴൽ അവാർഡിനെയാണ്. അതിൽ രാമനല്ല, രാമനല്ല എന്നുള്ളത് EV രാമകൃഷ്ണനാണ്. EV Ramakrishnan. എൻ്റെ എൻ്റെ എന്നുള്ളത് N Prabhakaran. N Prabhakaran. അടുത്ത എൻ്റെ സാറേ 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 എന്നുള്ളത് 2021 ആർക്കാണ് കിട്ടിയത്? സാറാ ജോസഫിനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് സാറേ എന്നുള്ളത്. അടുത്തത് അമ്പാടിയിലെ, അമ്പാടിയിലെ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന ആരാണ്? അംബികാസുതൻ. അംബികാസുതൻ മങ്ങാടിനെയാണ് അമ്പാടിയിലെ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് കൃഷ്ണനാണ്. അമ്പാടിയിലെ ആർക്കാണ്? അമ്പാടിയിലെ കൃഷ്ണനാണ്. കൃഷ്ണൻ എന്ന് ഉദ്ദേശിക്കുന്നത് PN ഗോപികൃഷ്ണനാണ്. PN Gopikrishnan. അപ്പോൾ കൃഷ്ണനെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് PN ഗോപികൃഷ്ണനെയാണ്. ഗോപികൃഷ്ണനെയാണ്. അപ്പോൾ എന്താണ് ഓടക്കുഴൽ വായിക്കുന്നത് രാമനല്ല എൻ്റെ സാറേ, ആരാണ്? അമ്പാടിയിലെ കൃഷ്ണനാണ്. നേരെ ഓടക്കുഴൽ വായിക്കുന്ന ആരാണ്? രാമനല്ല, ആരാണ്? കൃഷ്ണനാണല്ലേ. അപ്പോൾ കോഡ് നന്നായിട്ട് ഓർത്ത് വെച്ച് പഠിക്കുക. ഓടക്കുഴൽ വായിക്കുന്നത് രാമനല്ല എൻ്റെ സാറേ, അമ്പാടിയിലെ കൃഷ്ണനാണ്. രാമനല്ല എന്ന് ഉദ്ദേശിക്കുന്നത് EV Ramakrishnan, എൻ്റെ എന്ന് ഉദ്ദേശിക്കുന്നത് N Prabhakaran, സാറേ എന്ന് ഉദ്ദേശിക്കുന്നത് സാറാ ജോസഫിനെയാണ്. അമ്പാടിയിലെ എന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്? അംബികാസുതൻ മങ്ങാടിനെയാണ്. കൃഷ്ണൻ എന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്? PN ഗോപികൃഷ്ണനാണ്. PN Gopikrishnan. അപ്പം ഓരോന്നിൻ്റെയും താഴെ അണ്ടർലൈൻ ചെയ്തിട്ട് ആർക്കൊക്കെ ഏതൊക്കെ വർഷത്തിലാണ് കിട്ടിയെന്നുള്ളത് അതിൻ്റെ മേളിൽ കൊടുത്തിട്ടുണ്ട്. അത് 18, 19, 21, 22, 23 എന്നങ്ങ് ഇട്ട് പോയാൽ കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പം പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കി കാര്യങ്ങളൂടെ നമുക്ക് പറയാം, കോമൺ ആയിട്ട് വരുന്നത്.
ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. ഏർപ്പെടുത്തിയ ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ് ഓടക്കുഴൽ പുരസ്കാരം ഏർപ്പെടുത്തിയത്. ഇനി ഓടക്കുഴൽ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 30,000 രൂപയാണ്. എത്രയാണ്? 30,000 രൂപ. ഇനി ആദ്യമായി ലഭിച്ചത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനാണ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന് ഏത് വർഷം? 1969. കൃതി എന്ന് പറയുന്നതാണ് തുളസീദാസ രാമായണം എന്ന കൃതിക്കാണ് ലഭിച്ചത്. ഈ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് അത് ഓർക്കാനായിട്ട് നമ്മുടെ ഓടക്കുഴൽ പുരസ്കാരമാണല്ലോ. ഓടക്കുഴൽ വായിക്കുന്ന ആരാ? കണ്ണൻ. കണ്ണൻ ഇഷ്ടമുള്ളതാണല്ലോ വെണ്ണ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ജസ്റ്റ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓർത്താൽ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് എന്നുള്ളത് കിട്ടും. അടുത്ത സെക്കൻഡ്, രണ്ടാമത് കിട്ടിയത് ആർക്കാണ്? OV വിജയനാണ്. ഏത് വർഷം? 1970 ലഭിച്ചത്. കൃതി ഏതാണെന്ന് വെച്ചാൽ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന കൃതിക്കാണ് ലഭിച്ചത്. അപ്പോൾ രണ്ടാമത് കിട്ടിയത് OV വിജയനാണ്. 1970 കിട്ടിയത്. കൃതി ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന കൃതിക്കാണ് കിട്ടിയത്. ഓടക്കുഴൽ പുരസ്കാരം നേടിയ പ്രഥമ വനിതയാണ് ലളിതാംബിക അന്തർജനം. നോവൽ ഏതാണ്? അഗ്നിസാക്ഷി എന്ന നോവലിനാണ് ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയത്. അപ്പോൾ ഓടക്കുഴൽ പുരസ്കാരം നേടിയ പ്രഥമ വനിതയാണ് ലളിതാംബിക അന്തർജനം. അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ടും നോക്കേണ്ട കാര്യങ്ങൾ.